Bigboss Malayalam Season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. Bigboss ഇപ്പോൾ ഒരു വൻ ട്വിസ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. Bigboss 6 മത്സരാർത്ഥികളോടും ചോദിക്കുന്നു, നിങ്ങളുടെ ടീമിൻ്റെ പ്രവർത്തനത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്ന്. ശാരിക ബിന്നി അത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയുന്നു. അനീഷ് ശരത്തിൻ്റെയും അനുമോളുടെയും പ്രകടനത്തിൽ അത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞത് അവർക്കത്ര ഇഷ്ടപ്പെട്ടില്ല, അതിൻ്റെ പേരിൽ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നു. Bigboss ടീമിനെ ഒന്ന് shuffle ചെയ്യുന്നു. Bigboss ഇപ്പോൾ പേരെഴുതി ഒരു ബൗളിൽ ഇടാൻ പറയുന്നു. അപ്പോൾ ഓരോരുത്തർ വന്ന് രണ്ടുപേരുടെ പേരെടുക്കണം. ആദ്യം രന വന്നെടുത്തു. രനയ്ക്ക് കിട്ടിയത് ബിന്നിയും ശരത്തുമാണ്. അടുത്തത് സരിക എടുത്തു. സരികയ്ക്ക് വന്ന ടീമംഗങ്ങൾ അക്ബറും അനുമോളുമാണ്. രേണുവിന് കിട്ടിയിരിക്കുന്നത് ഷാനവാസും നവീനുമാണ്. ശാരിയയ്ക്ക് ബിൻസി അഭിലാഷുമാണ്. സാബുവിന് വന്നത് ജിസേലും ആര്യനുമാണ്. അനീഷിന് വന്നത് ശൈത്യ, ആദില, നൂറയാണ്. ഇവരാണ് ഇനി ഇവർക്ക് വേണ്ടി കളിക്കുന്ന ടീമംഗങ്ങൾ. അപ്പോൾ അടുത്ത അപ്ഡേറ്റായി വീണ്ടും വരാം.